വിഷ്ണു, വിഷ്ണു എന്നോട് ക്ഷമിക്കണം. ഇത് പറയുന്നതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. വിഷ്ണു എന്നെ മറക്കണം. വിഷ്ണുവിന് എന്നെക്കാളും നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടും. ഞാൻ പ്രാർത്ഥിക്കാം. വിഷ്ണു എന്താ ഒന്നും മിണ്ടാത്തെ?
ഇന്നലെ രാത്രി ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഭാവി കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ സംസാരം.
ആ ഭാവി കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചപ്പോഴാ എൻ്റെ കണ്ണ് തുറന്നത്. ഞാൻ ശരിക്കും ഒന്ന് ആലോചിച്ചു. വിഷ്ണു, പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല വിഷ്ണു.
എന്തോന്ന്?
എനിക്ക് ഒരുപാട് പൈസ വേണം വിഷ്ണു. വിഷ്ണുവിൻ്റെ സത്യം അറിയാമോ? നമ്മൾ ജനിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണ് ജനിക്കുന്നതെങ്കിൽ അത് നമ്മുടെ കുറ്റമല്ല. പക്ഷെ മരിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ മാത്രം കുറ്റമാണ്. സത്യം.
അതിന് ഞാൻ മരിച്ചില്ലല്ലോ.
എന്നായാലും മരിക്കുമല്ലോ. ഉള്ളത് പറയാലോ വിഷ്ണു, എനിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല.
എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
എടോ എടോ, എനിക്ക് തന്നെ വേണ്ടാന്ന്. നമുക്ക് ബ്രേക്കപ്പ് ആവാം, ബ്രേക്കപ്പ്. ഇനി എന്നെ വിളിക്കുകയും ചെയ്ത് സംസാരിക്കുകയും ചെയ്ത് ഞാൻ സിമ്മ് മാറാൻ പോവാം.
മുടിഞ്ഞു പോകുന്നി.
Thank you for the compliment. Bye.
എനിക്ക് മനസ്സിലായി, പ്രാങ്കാണല്ലേ?
പ്രാങ്കല്ല, ഭ്രാന്ത്.
എടി പോലടിയേ, മേരിയേ, മേരിയേ.
ഷോ, എന്തൊരു മഴയായിരുന്നു ദൈവമേ ഇത്. നട്ട ചീനിയും പോയി. ഇനി എന്തോ ചെയ്യും? ആ നോക്കാം എന്തോ. ഡി മോളെ, നീ വന്ന്. നിന്നെ അന്വേഷിച്ചൊരു പയ്യൻ ഇവിടെ വന്നായിരുന്നു.
ദൈവമേ, അവൻ ഇത്ര പെട്ടെന്ന് വന്നോ? ഏയ്, അവനായിരിക്കത്തില്ല. അച്ഛാ, ഇവിടെ ഒരു കാക്കപ്പുള്ളിയുള്ള ഒരുത്തനായിരുന്നോ?
കാക്കപ്പുള്ളിയൊന്നുമില്ല,
നല്ല തടിയുള്ള ഒരുത്തനായിരുന്നോ?
വണ്ണമൊന്നുമില്ല, വണ്ണം അധികമില്ല.
താടിയുള്ള ഒരുത്തനാണോ?
ഏയ്
ആരാ അവൻ? എന്തോ പറഞ്ഞേ വന്നിട്ട്?
അവൻ പറഞ്ഞില്ല, അവനൊരു സാധനം തന്നു, ഞാനതെടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്.
എന്തോ സാധനം?
അല്ല ചുരിദാറങ്ങണമായിരിക്കും.
ഓ, delivery boy.
ആ അവൻ.
ശരി അച്ഛാ.
മോളെ, എന്നും ഓരോ സാധനം ഇങ്ങനെ മേടിച്ച് വെക്കല്ലേ.
ആ
അച്ഛൻ കൂലിപ്പണിക്കാ പോകുന്നത്, കാശൊക്കെ കുറവാ.
അച്ഛാ, അതായത് ഞാനൊരു ഉപദേശം തരാം.
ആ എന്തുവാ?
നമ്മൾ ജനിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ കുറ്റമേ അല്ല. പക്ഷെ മരിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ മാത്രം കുറ്റമാണ്. മനസ്സിലായോ?
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നിന്നെ ജനിപ്പിച്ച ഞാൻ ചെയ്ത തെറ്റ്.
അച്ഛാ, അച്ഛൻ വിഷമിക്കേണ്ട. നമുക്ക് എളുപ്പത്തിൽ പണക്കാരാവാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് കട്ട് മെത്തേഡ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എങ്ങനെ?
ഞാൻ നല്ല കാശുള്ളൊരുത്തനെ കെട്ടും, പ്രേമിച്ച് കെട്ടും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉടായ്പ കാണിച്ച് നമുക്ക് കെട്ടാം. അങ്ങനെ അയാളുടെ സ്വത്ത് മൊത്തം എനിക്ക് കിട്ടും. അങ്ങനെ നമ്മൾ പണക്കാരാവത്തില്ലേ?
അത് പറഞ്ഞപ്പോഴേ ഓർത്തെ, നമ്മുടെ ആശിക്കുഞ്ഞെന്തി?
ആശിക്ക് മോനോ? ഏത് ആശിക്ക് മോൻ?
നീ അന്നിവിടെ വന്നില്ലേ അവൻ?
ഓ, ആ ആശിക്ക് മോൻ. അവനെയും കൊണ്ടേ ഞാൻ ഈ പറഞ്ഞ ഷോർട്ട് കട്ടുകളൊന്നും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവനെ എൻ്റെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്തു. ആഷിക്ക് മോൻ പോയി, ജിതിൻ മോൻ വന്നു, ജിതിൻ മോൻ പോയി, ബദാന്യ മോൻ വന്നു, ബദാന്യ മോൻ പോയി, സൂരജ് മോൻ വന്നു, പിന്നെ സഞ്ജു മോൻ വന്നു, ഉണ്ണിമോൻ വന്നു, കലാഭവനിൽ നിന്ന് വരെ ആൾ വന്നു. അവർക്ക് ആർക്കും എന്നെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
മോളെ.
പണത്തിൽ.
ആ മോളെ, പണത്തിലല്ല ഗുണത്തിലല്ലേ കാര്യം.
അച്ഛാ, ഈ പണം ഉണ്ടെങ്കിൽ ഗുണമൊക്കെ താനേ വന്നോളൂ. എനിക്ക് ഗുണം വേണ്ട, പണം മതി.
ശ്ശോ, ഈ ലോകം ഇത് എങ്ങോട്ടാ പോന്നെ? പിള്ളേരൊക്കെ ഏത് വഴിക്കായി ചിന്തിച്ചു കൂട്ടുന്നത്?
അച്ഛാ, അച്ഛൻ അറിയത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
എന്താ?
നമ്മൾ ജനിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ കുറ്റമേ അല്ല. പക്ഷേ മരിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ മാത്രം തെറ്റാ. മനസ്സിലായോ?
ആ അച്ഛൻ അങ്ങോട്ട് പോട്ടെ.
എങ്ങോട്ട്?
അച്ഛൻ ഇവിടെ ഇരുന്നാലേ അതിലും വലിയ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോകും.
ഓ,
നമ്മുടെ ഓരോ
അതെന്ത് തെറ്റ്?
അപ്പം കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് മൂന്നാർ 8 ഏക്കർ തേയിലത്തോട്ടമുണ്ട്. പിന്നെ മാന്നാർ ഒരു ഓട്ടുപാത്രക്കടയുണ്ട്.
നല്ലതാ.
പിന്നെ നമ്മുടെ മാന്നാറിനപ്പുറം പരുമല, അപ്പം പരുമല നമ്മുടെ പള്ളിയില്ലേ, പരുമല പള്ളി.
പള്ളി അറിയാം, പള്ളി നിങ്ങളുടെ വീട്ടിലോ?
പള്ളി എൻ്റെ പേരിലല്ല, പള്ളിയുടെ പിറകിൽ ഒരു 16 ഏക്കർ വസ്തു. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരു 12,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമുണ്ട്.
ഇത്രയും വരും മോളെ?
ഇത് 12 തികച്ചില്ല, അപ്പോഴാ 12,000 ഉണ്ടായി അച്ഛാ, നാണം കെടുത്താതെ.
എല്ലാം കൂടെ ഒരു 80 കോടിയുടെ ആസ്തിയുണ്ട് എനിക്ക്.
അമ്മേ, എൻ്റെ മോളുടെ ഭാഗ്യം.
അല്ല മാമ, അങ്ങോട്ട് എന്ത് പ്രതീക്ഷിക്കുന്നു ഞങ്ങളുടെ കയ്യിൽ തരാനൊന്നും?
ഒന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട. അച്ചടക്കവും അടക്കവും ഒതുക്കവും ഉള്ള ഒരു കൊച്ചു നല്ല അടിപൊളി ഒരു പെങ്കൊച്ചിനാ മതി ഞങ്ങൾക്ക്.
ദേ നിൽക്കുന്നു.
പിന്നെ എനിക്ക് അത്യാവശ്യം അസ്വസ്ഥതകളൊക്കെ ഉണ്ട് ശരീരത്തിനൊക്കെ.
വയസ്സായൻ്റെ
അതെ അതെ. അപ്പം എന്നെയും ആ വരുന്ന വീടും സ്വന്തം വീടായിട്ട് കാണുന്ന ഒരു പെങ്കൊച്ച്,
പൊന്നു പോലെ നോക്കുക.
അത് മതി, അത് മതി.
പിന്നെ മക്കൾ എത്ര പേരുണ്ട്?
ഒരാളേ ഉള്ളൂ, ഒരാണ്.
സ്വത്ത് മൊത്തം എനിക്ക്.
നിനക്കാ?
അപ്പം എൻ്റെ കാലശേഷം അവനാണ്. ഒന്നും ഞാൻ എഴുതി വെച്ചിട്ടില്ല ഇപ്പോഴും.
ഓ മതി, അത് പതുക്കെ മതി. അല്ല, പയ്യന്റെ ഫോട്ടോ
ആ അതെ,
അയ്യോ, പയ്യൻ്റെ ഫോട്ടോ എന്തിനാ വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ടോ?
എവിടെ?
വണ്ടിയിലാണോ?
ഞാനാ ഞാനാ ഞാനാ
ആ
മനസ്സിലായില്ല.
പൊറിഞ്ചു ബ്രോക്കർ പറഞ്ഞ ആ പയ്യനില്ലേ, ഞാനാ ഞാനാ.
ആ
മോള് പോയി,
മോള് പോവും. എൻ്റെ മോളെ നോക്കാനേ രണ്ട് തന്തമാർ വേണ്ട, ഒരൊറ്റ തന്ത മതി. അതിന് ഞാനുണ്ട്. ഏതാക്കടാ
പൂത്ത കാശുണ്ട്.
നിന്റെ പൂത്ത കാര്യം നിന്റെ പൂഞ്ഞാരി കൊണ്ടുവെക്ക്. നീ നമ്പർ തന്നിട്ട് പോ, വിളിച്ചോളാം. എന്നേക്ക്
ഒന്ന് പതുക്കെ പതുക്കെ പിടിക്കണം.
പിടിക്കും. ഓനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും ഇങ്ങോട്ട് പോ.
കാറ് വരുന്നു.
ആ കൊണ്ടുവരാം. പെട്ടി ഓർഡർ ചെയ്തിട്ട് കല്യാണത്തിന് വരണം കേട്ടോ.
ആ
വയസ്സാം കാലത്ത് അവൻ്റെ സ്വയംവരം കഴിവേറി. സാരമില്ല മോളെ, നമുക്ക് വേറെ നോക്കാം.
അച്ഛനെന്തിനാ ഇത്ര വിഷമം? അച്ഛൻ്റെ സംസാരം കേട്ടാത്തൊന്നും ആരാണ് എന്നെ തെറി വിളിച്ചിട്ട് പോയെന്ന്? എനിക്ക് ഒരു കുഴപ്പമില്ല. അച്ഛൻ അയാളെ വിളിച്ച് പറയാം എനിക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന്.
അവനെ ആ കിളവനെയോ?
പിന്നല്ലാതെ എൻ്റെ പൊന്നച്ഛ, ഇത് കിളവനാണോ? ഇയാൾക്ക് വയ്യല്ലോ. അയാൾ തന്നെ പറഞ്ഞില്ലേ അയാൾക്ക് നൂന്നീക്കാൻ വയ്യെന്ന്. മിക്കവാറും ഞാൻ കല്യാണം കഴിച്ച് കയറി ചെല്ലുമ്പം ഇയാൾ ഫസ്റ്റ് നൈറ്റിൽ തന്നെ വടിയാവും. വടിയായി കഴിഞ്ഞാൽ ആ സ്വത്തിൻ്റെ മൊത്തം അവകാശി ആരാ?
ആരാ?
ഈ ഞാന്. എനിക്ക് പണം കിട്ടുവോ? എനിക്ക് വേറെ കല്യാണം കഴിക്കാമോ? വേണമെങ്കിൽ അയാളുടെ മോനെ തന്നെ സ്നേഹിച്ചങ്ങ് കെട്ടാം.
ആ
അതാവുമ്പോൾ ആ പയ്യൻ്റെ സ്വത്തും എനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ വലിയൊരു കോടീശ്വരിയായിട്ട് ജീവിക്കും ജീവിതകാലം മൊത്തം. എങ്ങനുണ്ട്?
എന്നാലും ശരിയാവത്തില്ല മോളെ ഇത്.
അച്ഛോ, അച്ഛന് പണക്കാരനാവണ്ടേ? അച്ഛന് സന്തോഷത്തോടെ ജീവിക്കണ്ടേ? എത്ര നാളുകൊണ്ട് പട്ടിണി കിടക്കുവാ? അച്ഛന്റെ മേറ്റിനെ അച്ഛന്റെ കീഴിൽ ജോലി ചെയ്യിപ്പിച്ചിട്ട് അവനെ കഷ്ടപ്പെടുത്തണോ? അച്ഛൻ ബെൻസ് കാറി വരണോ? ഈ 12 സ്ക്വയർ ഫീറ്റിന്റെ വീട് 12,000 സ്ക്വയർ ഫീറ്റിന്റെ ആക്കണോ? നല്ല ഉടുപ്പിടണോ? നല്ല ആഹാരം കഴിക്കണോ? അതിനൊക്കെ സമ്മതിച്ചേ പറ്റൂ അച്ഛാ. കുറച്ചൊക്കെ ത്യാഗം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അച്ഛാ, പാവപ്പെട്ടവനായിട്ട് ജനിക്കുന്നത് ആരുടെയും തെറ്റല്ല. പക്ഷേ പാവപ്പെട്ടവനായിട്ട് മരിക്കുന്നത് ഒരു വലിയ തെറ്റാ. അതുകൊണ്ട് ഞാൻ പണക്കാരിയായിട്ട് മാത്രമേ മരിക്കൂ. അച്ഛന്റെ മോള് പണക്കാരിയാ, വിളിച്ച് പറ, കല്യാണം നടക്കട്ടെ, മേളം മുഴങ്ങട്ടെ.
നടക്കട്ടെ മോളെ, നേരിട്ടല്ലേ ഞാൻ വിളിച്ചറിയാനെ.
വാ, ഇരിക്കേ. പിന്നെ
ഓ
സുഖമാണോ?
ആ ഉറങ്ങിട്ട് എന്തിനടാ കാലം ചെയ്യാൻ പോവാന്?
എനിക്ക്
എന്താ
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ പറ. എടുക്കടാ കൊള്ളക്കൊളവാ നിന്റെ. എന്താ മാമ ചേട്ടാ? അല്ല ചേട്ടാ,
കുട്ടി വിചാരിക്കുന്ന പോലൊരു ഭർത്താവാൻ എനിക്ക് കഴിയില്ല.
എന്നുവെച്ചാ?
കറണ്ടില്ലാത്തൊരു പോസ്റ്റാണ് ഞാൻ.
പാല് പാല് കുടി.
കുട്ടി, ഈ പാലും എനിക്ക് കുടിക്കാൻ കഴിയത്തില്ല.
അതെന്താ?
എനിക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളതാ.
ഓ
അപ്പം ചൂട് വെള്ളമേ ഞാൻ കുടിക്കൂ.
സാരമില്ല, ഇനി തൊട്ട് ഞാൻ ചൂടുവെള്ളം മാത്രം തരാം. അപ്പം നമുക്ക് കിടന്നാലോ?
അല്ല, കിടക്കുന്നതിന് മുന്നേ കുറച്ച് കലാപരിപാടികളൊക്കെ ഇല്ലേ?
എന്താ എന്താ?
ആ ഡ്രോയിലൊരു മൂവ് ഇരിപ്പുണ്ട്.
മാവോ?
മൂവ് മാവല്ല, അതെൻ്റെ മുട്ടിനൊന്ന് പുരട്ടി തരുമോ കുട്ടി?
ആ
എൻ്റെ സ്വത്തുക്കളൊക്കെ
എവിടെ ഇരിക്കുന്നേ?
അവിടെ.
കേടുന്നോ പെരട്ടോ.
ശാലു
നന്ദു നന്ദു നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടം നന്ദു. പക്ഷെ നന്ദു എന്നെ മറക്കണം.
പറ്റത്തില്ല.
നന്ദുവിന് വേറെ നല്ല പെങ്കൊച്ചിനെ കിട്ടും. നന്ദു എന്നെ മറക്കണം.
അല്ല, എനിക്കെന്തൊരു കുറവ്?
നന്ദുവിന് ഹൈറ്റ് ഇല്ല.
ഓഹോ, 2 വർഷം പ്രേമിച്ചിട്ട് നിനക്ക് ഇപ്പോഴാണെന്ന് തോന്നി എനിക്ക് ഹൈറ്റില്ലെന്ന്.
നന്ദു, നമ്മൾ ജനിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ തെറ്റല്ല. പക്ഷെ മരിക്കുന്നത് പാവപ്പെട്ടവരായിട്ടാണെങ്കിൽ അത് നമ്മുടെ മാത്രം തെറ്റാ. അത് നന്ദു മനസ്സിലാക്കണം.
അതിന് എനിക്ക് പണമുണ്ടല്ലോ.
നിന്റെ കാശുണ്ട്, പക്ഷെ നിന്നേക്കാളും കാശുള്ള എല്ലാം തികഞ്ഞൊരാളെ വേണം നന്ദു എനിക്ക്. എല്ലാം തികഞ്ഞൊരാളെ. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു നന്ദു. എൻ്റെ അവസാനത്തെ പ്രണയം അത് നീയായിരിക്കും. ഒരിക്കലും മറക്കില്ല ഞാൻ.
ഞാൻ
ഞാൻ പോട്ടെ. അയ്യോ അയ്യോ, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ഹൈറ്റ് കൂടുതലാ. ഒന്ന് ഇറക്കി തരുമോ? Thanks.
അല്ലിപ്പോ ഹൈറ്റ് ഓക്കെ, അല്ലിപ്പോ ഹൈറ്റ് ഓക്കെ. നീ മുടിഞ്ഞു പോകത്തുള്ളൂ. നീ കെട്ടുന്നവനും കുടുംബം മുടിഞ്ഞ് പണ്ടടങ്ങി പോകും. രാക്ഷസി കുന്നപ്പുറത്തന്നെ തേച്ച്.
ഓഹോ, അപ്പൊ നീയായിരുന്നല്ലേ ഇവിടുത്തെ വേലക്കാരൻ. എന്നിട്ട് പണക്കാരനാന്ന് പറഞ്ഞെന്നെ പറ്റിച്ച് തേച്ച് ചതിയാ.
ശാലു നീ?
ശാലുവല്ല, കൊച്ചമ്മ. കൊച്ചമ്മേന്ന് വേണം ഇനി എന്നെ നീ അഭിസംബോധന ചെയ്യാൻ.
ഓ
ആഹാ, നീ എപ്പോഴാടാ വന്നേ?
ദേ വരുന്ന വഴിയാ അച്ഛാ.
അച്ഛനോ? അപ്പോ ഇതായിരുന്നോ ഒരേ ഒരു മോൻ? എന്താ പറ്റി?
വലി തുടങ്ങിയതാ, രാവിലെ ഉള്ളതാ. നീ പോയിട്ട് എനിക്ക് ഇത്തിരി ആവി തിളപ്പിക്ക്. എന്നിട്ട് വേണം സ്വത്തിൻ്റെ കാര്യം മറ്റേ സംസാരിക്കാൻ.
ആവി എത്രത്തോളം തിളയ്ക്കണം? വെട്ടി തിളയ്ക്കണോ?
വീട്ടിൽ തളത്തോട്ടെ, ഞാൻ കക്കൂസിൽ പോയിട്ട് വരാം.
ആ ആ.
എന്തോ വേണം, എല്ലാം തികഞ്ഞൊരാളെ കിട്ടിയല്ലോ. ഇനി ഞാൻ നിന്നെ വിളിക്കാൻ വന്ന കൊച്ചമ്മയെന്നല്ല, അമ്മയെന്നാ.
എങ്കിൽ നിന്റെ അച്ഛനെ ഞാൻ വിളിക്കും.
എന്നാ അകത്തിരിക്കുന്ന നിന്റെ തന്തയുണ്ടല്ലോ, അങ്ങേരെ ഞാൻ ഇറങ്ങി വരും, എന്നിട്ട് നിന്നെ കൊണ്ടങ്ങ് പോകും.
അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ടേ ഞാൻ പോകും.
ഇവിടെ സൂര്യൻ ഉദിക്കുന്ന കിഴക്കാ, നീ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ഇവിടുത്തെ തെക്കേതാന്ന് എനിക്കറിയത്തില്ല. നിന്നെ ഞാൻ തെക്കോട്ട് എടുപ്പിക്കും.
നമുക്ക് കാണാം.
കാണാം.
ഏ ഏ ഏ ഏ
ഏ ഏ ഏ ഏ.
ഏ.
ഷടാ, ഞാൻ വന്നിട്ട് 2 ദിവസമായി. ഇവിടെ ജോലിക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ ആരുമില്ലേ എനിക്ക് ഇച്ചിരി ന്യൂഡിൽസ് ഉണ്ടാക്കി തരാനാ?
ഇവിടെ ജോലിക്കാരും ഇല്ല, അതൊക്കെ വെറും വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു.
എന്തുവാ?
ഇവിടെ ജോലിക്കാരും ഇല്ല, വല്ലതും വേണേ തന്നെ ഉണ്ടാക്കി തിന്നണമെന്ന്. പിന്നെ ഞാൻ കൂടെ വല്ലതും വെച്ച് തരണം.
ആ നിന്റെ പെണ്ണുമ്പോളോട് പോയി പറയടോ, നിനക്ക് വെച്ചോളാൻ.
അമ്മയോടുള്ളപ്പോൾ എന്തിനാ അമ്മ എനിക്ക് വേറെ പെണ്ണും പുള്ള?
എൻ്റെ ശാലുമോളെ, എനിക്ക് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് വയ്യ.
ഇനിയിപ്പോൾ എന്നാ ആവുന്നേ?
മോളൊരു കാര്യം ചെയ്യ്, ഇച്ചിരി ഒരു കോപ്പി കഴിഞ്ഞിട്ട് തരാമോ?
എനിക്ക് വയ്യ. എനിക്ക്
എന്നിട്ട് വേണം ആ വക്കീലിനെ വിളിച്ച് വിളിച്ചിട്ട് സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യം.
ചുക്ക് എത്ര ഇടണം?
ഇച്ചിരി കൂടുതൽ കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ട് ഹാളിൽ.
ആ ആയിക്കോട്ടെ. ആ
ചെല്ല്, ഉണ്ടാക്കി കൊടുക്ക്. നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടടി.
നീ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല കേട്ടോടാ. നന്ദു.
വന്നോന്നോടെ ബാക്കി ചേട്ടൻ തിന്നാൻ പറ്റാത്ത അവസ്ഥയായി.
ഹലോ, ഇത് ഞാൻ ഉണ്ടാക്കിയ ബന്നല്ല, കടയിലുണ്ടാക്കിയ ബന്ന. അത്രയ്ക്ക് വിഷമമാണെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ കൊണ്ട് പരാതി കൊടുക്കും. കട അങ്ങ് പൂട്ടിക്കും.
എനിക്ക് രാവിലെ ഇവിടെ തിന്നാൻ പന്നല്ല വേണ്ടത്, എനിക്ക് വായിക്ക് രുചിയായിട്ട് കട്ടിക്കെന്തെങ്കിലും വേണം.
കട്ടിക്ക് കല്ലെടുത്ത് തിന്ന്.
അങ്ങനെ കല്ലിനല്ല അച്ഛൻ അമ്മ അവിടെ കെട്ടിച്ചോണ്ട് വന്നേക്കുന്നത്.
അച്ഛൻ അമ്മയെ കെട്ടിച്ചോണ്ട് വന്നത് അച്ഛൻ ഉണ്ടാക്കി തിന്നാനാ, അല്ലാതെ നിനക്കുണ്ടാക്കി തരാനല്ല. ആ മനുഷ്യൻ മിണ്ടാരും തിന്നുന്ന കണ്ടില്ലയോ?
അങ്ങനെ അച്ഛനോട് മിണ്ടായിരുന്നു തിന്നാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് രാവിലെ വേറെ കുറച്ച് ബാക്കി രുചിയായിട്ട് എന്തെങ്കിലും തിന്നണം.
ആ ഞാൻ ഡയറ്റാ, വേണമെങ്കിൽ എന്തോന്ന് വെച്ചാൽ ഉണ്ടാക്കി തിന്ന്.
ആ ഞാൻ ഡയറ്റല്ല, എനിക്ക് വേറെ എന്തെങ്കിലും വേണം.
ഉണ്ടാക്കി തിന്ന്.
എനിക്ക് വേണ്ട, പറ്റത്തില്ല,
എന്ത് വേട നിനക്കിത് വേണ്ടേ?
എനിക്ക് വേണ്ട.
അച്ഛാ, ഇതൊരു നടക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ദിവസം കഴിയും തോറും നന്നായി നന്നായി വരുവാ. ഞാനാണെങ്കിൽ ക്ഷീണിച്ചു ക്ഷീണിച്ചു. ഇയാൾ മരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്താ മോളെ, എന്താ ഇപ്പോൾ അവിടെ പ്രശ്നം?
ഇവിടെ ജോലി ചെയ്ത് മനുഷ്യൻ്റെ നടു ഒടിഞ്ഞ് അയാൾക്ക് എന്നും ഓരോരോ ആവശ്യങ്ങൾ. ഇവിടെ ഒരു ജോലിക്കാർ പോലും ഇല്ല.
മോള് കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്ക്, ഓക്കെ ആവുമായിരിക്കും.
ഇനി അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് വയ്യ.
ആ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ നാളെ അങ്ങോട്ടൊന്ന് വരാം, നമുക്ക് അവനെ അങ്ങ് തീർക്കാം. ഇതിൽ നിന്നൊരു 3 തുള്ളി പാല് കലർത്തി കൊടുത്താൽ മതി, ഉറങ്ങിയ പോലെ കിടന്നോളും.
അതിനയാൾ പാല് കുടിക്കത്തില്ല അച്ഛാ.
ആ പാല് കുടിക്കത്തില്ലെങ്കിൽ കുടിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ കലർത്തി കൊടുക്കണം, പെട്ടെന്ന് ടീം.
അച്ഛാ, അച്ഛൻ്റെ മോളിനി ഈ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു വലിയ കോടീശ്വരിയായിട്ടായിരിക്കും.
എൻ്റെ മോള്.
പോയി. ആ കൊള്ളക്കളവൻ കുളിക്കുക, കുളിച്ചിട്ട് പാടും. തൻ്റെ ഒടുക്കത്തെ കുളിയായിരുന്നു, ഒടുക്കത്തെ കുളി കാണിച്ചു തരാം ഞാനിന്ന്.
ശാലുമോളെ,
എന്തോ?
എന്ത് സൗണ്ട് കേട്ടോ ശാലു? അച്ഛാ എന്ത് സൗണ്ട് കേട്ടെ?
ഞാനൊരു കുടുംബ ആസൂത്രണം ചെയ്യാൻ നോക്കിയതാടാ, പാളിപ്പോയി, ബോധം കെട്ട് വീണു.
കുടുംബാസൂത്രണോ? ശാലു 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 എണീക്ക്.
മോളെ വെള്ളം മോളെ എഴുന്നേക്ക് മോളെ.
ശാലു
മോളെ.
ശാലു, ശാലുമോളെ.
ശാലു ശാലു എണീക്ക് എണീക്ക്. പൊക്ക് ശാലു, ഇത് കുടിക്ക്. മൊത്തം കുടിച്ചോ. ചിന്തിക്കുന്നതല്ല നടക്കുന്നത്, നടക്കുന്നതൊന്നും ചിന്തിക്കണമെന്നുമില്ല. ആഗ്രഹങ്ങളാവാം, അത്യാഗ്രഹങ്ങൾ ആവരുത്. ശിബുദിനം.